ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വെളുത്തുള്ളി അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ കാ കിലോ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് വലിയ പീസുള്ളത് രണ്ടാക്കി പിളർത്തിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു നാല് സ്പൂൺ മതിയാവും. വെളിച്ചെണ്ണയാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം, പക്ഷേ കുറേ കാലത്തേക്ക് നമുക്ക് വെക്കേണ്ടതാണെങ്കിൽ നല്ലെണ്ണയാണ് നമ്മുടെ അച്ചാറിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. കേട് കൂടാതിരിക്കുന്നതിന് ഏറ്റവും നല്ലത് നല്ലെണ്ണ തന്നെയാണ്. അപ്പോൾ നമുക്കതിനകത്തേക്ക് പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു ചെറിയ നുള്ള് ഉലുവായി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു രണ്ട് പീസ് ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയൊരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒട്ടും വെള്ളമയം കാണാൻ പാടില്ല. വെള്ളമയം ഉണ്ടെങ്കിൽ പെട്ടെന്ന് അച്ചാർ കേടായി പോകും. അപ്പോൾ അതുകൊണ്ട് വെള്ളമയം ഒട്ടും ഇല്ലാതെ വേണം നമ്മളിതൊക്കെ അരിഞ്ഞൊക്കെ എടുക്കാൻ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതി കേട്ടോ. ലോ ഫ്ലെയിമിലിരുന്ന് ഇത് ജസ്റ്റ് ഒന്ന് ആ പച്ചപ്പൊന്ന് വാടിയാൽ മതി വെളുത്തുള്ളിക്ക്. അധികം വെന്ത് പോയെന്നാൽ അതിൻ്റെ ടേസ്റ്റ് എല്ലാം മാറിപ്പോകും. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ സ്പൂൺ ഉപ്പുപൊടി, അതുപോലെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ തീയൊക്കെ. ഇതിൽ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അധികം എരിവ് വേണ്ട, എരിവ് അധികം വേണ്ടവർക്ക് പച്ചമുളകൊക്കെ ചെറിയതായിട്ട് സ്ലൈസ് ചെയ്തിട്ടാൽ മതി. നന്നായിട്ട് നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്ത് ആ പച്ചപ്പൊക്കെ ഒന്ന് മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് സ്വല്പം കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അച്ചാറിൻ്റെ കളറൊക്കെ പതുക്കെ മാറി വന്ന് തുടങ്ങിയിട്ടുണ്ട്, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കായപ്പൊടി അല്പം ഇട്ട് കൊടുക്കാം. കറിവേപ്പില രണ്ട് ലീഫ്. ഇനി നമുക്ക് ആവശ്യത്തിന് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ആപ്പിൾ വിനാഗിരിയാണ് എടുത്തിരിക്കുന്നത്.
ഇനി നമ്മൾ അച്ചാറൊക്കെ കൂടുതൽ സമയത്തേക്കൊക്കെ വെച്ചിരിക്കുന്നതാണെങ്കിലുണ്ടല്ലോ, നല്ല കുപ്പി കുപ്പി ബോട്ടിലുണ്ടല്ലോ, കുപ്പിയുടെ ബോട്ടിൽ കിട്ടും. അപ്പോൾ അതിനകത്തൊക്കെ ചില്ലുകുപ്പി, അപ്പോൾ അതിൽ നമ്മൾ ടൈറ്റായിട്ട് അടച്ചു വെക്കണം. അപ്പോഴത്തേക്ക് നമുക്കിത് അച്ചാർ കേട് കൂടാതെ നമുക്കിരിക്കാൻ പറ്റും. അതുപോലെ ഒട്ടും കുപ്പിയൊക്കെ നല്ല ഡ്രൈ ആയിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുവാണെങ്കിലുണ്ടല്ലോ ഒരു കേടും കൂടാതെ നമുക്ക് ഈ അച്ചാർ സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കുണ്ടല്ലോ കടുകും ഉലുവായും വറുത്ത് പൊടിച്ചത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഒരര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നമുക്ക് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. നമുക്ക് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്തിടാം. സാമ്പാറിനകത്തും അച്ചാർ അച്ചാറുകൾക്കകത്ത് എല്ലാത്തിനകത്തും നമുക്ക് കടുകും ഉലുവായും വറുത്ത് ഇടുന്നതാണ്. അപ്പം നമ്മുടെ വെളുത്തുള്ളി അച്ചാർ ഇവിടെ ആയി വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, thank you.